ഹായ്, നമുക്ക് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ആനപ്രേമികൾക്ക് ചിലപ്പോൾ കുറച്ച് വിഷമമൊക്കെ ഉണ്ടാക്കുന്ന കാര്യമായിരിക്കാം. പക്ഷെ അവരും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ്, കാരണം ഇത് എത്രത്തോളം റിലവൻ്റ് ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉത്സവങ്ങളും അല്ലെങ്കിൽ പൂരങ്ങളുടെ ഒക്കെ സമയമാണല്ലേ. ഏറ്റവും കൂടുതൽ ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്നുണ്ട് ആന മദ ഇളകി, അല്ലെങ്കിൽ അതിന് മസ്ത് എന്നൊക്കെ പറയും. ഈ ഒരു സംഭവത്തിന്റെ സമയത്ത് ഇത് ഓടി, ആ സമയത്ത് അല്ലെങ്കിൽ പാപ്പാനെ ചവിട്ടിക്കൊന്നു എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മലയാളികൾ എന്താ ചെയ്യുന്നത്? നമ്മളെ കുടുംബത്തിൽ ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ എന്താണ്, ഉത്സവങ്ങൾക്ക് ആന എന്തായാലും വേണം. അത് എല്ലാ ആൾക്കാരും അത് പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ പറയുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ആരും മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് ശരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വോയിസ് ഓവർ നോയ്സ് എന്ന് പറഞ്ഞ സീരീസിലെ ഫസ്റ്റ് എപ്പിസോഡാണ്. പേര് പോലെ തന്നെ കേൾക്കുന്ന പല ചുറ്റുമുള്ള ശബ്ദങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് തരാനാണ് ഈ ഒരു സീരീസിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ ഇന്നും ആൾക്കാർക്ക് പിടികിട്ടാത്തൊരു കാര്യമാണ് ആനയുടെ psychology എന്ന് പറയുന്നത്. കാരണം എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരിക്കും അല്ലെ? അതായത് വളരെ സ്നേഹിച്ച് നടന്നിരുന്ന ഒരു പാപ്പാനെ ആന കുത്തിക്കൊന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരിക്കലും അതെന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് അറിയാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് നമുക്ക് തോന്നുക. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആന എങ്ങനെയുള്ളൊരു ജീവിയാണെന്നും ആനയെ നമുക്ക് മെരുക്കാൻ പറ്റുന്നതാണോ ഇണക്കാൻ പറ്റുന്നതാണോ എന്നും അതുപോലെ അതിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റ് എങ്ങനെയാണെന്നും അതിന്റെ കോഗ്നിറ്റീവ് എബിലിറ്റി എങ്ങനെയാണെന്നും ഒക്കെ നമുക്കിന്ന് മനസ്സിലാക്കാം. ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ ആനയുടെ psychology നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അതുവഴി സമൂഹത്തിന് നമുക്കിപ്പോ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെ ഒന്നെങ്കിൽ നിങ്ങൾക്കത് കേട്ടിട്ടെങ്കിലും ഒരു വ്യത്യാസം നിങ്ങളെ മനസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ ആനകളൊക്കെ ശരിക്കും പറഞ്ഞിങ്ങനെ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കണോ എന്ന് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ചിന്തിച്ചാൽ തന്നെ ഈ ഒരു വീഡിയോ സക്സസ് ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊന്ന് നോക്കാം അല്ലേ? അപ്പോൾ ആദ്യം നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആന എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു കൂട്ടത്തോടു കൂടി ജീവിക്കുന്ന ഒരു ജീവിയാണ്. ഇപ്പൊ ഏറ്റവും കരയിലുള്ള ഏറ്റവും വലിയൊരു ജീവി എന്ന് പറയുന്നത് ഇപ്പൊ ആനയാണെന്ന് നമുക്കറിയാം അല്ലെ? അതിന്റെ ഒരു സ്ട്രെങ്ത് കൊണ്ടായിക്കോട്ടെ, അതിന്റെ ഒരു ശരീര വലിപ്പം കൊണ്ടായിക്കോട്ടെ ഒക്കെ. അതേപോലെ തന്നെ നമ്മൾ ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ, ഡെവലപ്മെന്റ് എന്നല്ല അതിന്റെ സൈസിന്റെ കാപ്പബിലിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ സൈസിൽ ഏറ്റവും കൂടുതൽ ബ്രെയിന് ശരിക്കും പറഞ്ഞാൽ വരുന്നത് എലിഫന്റിന് വരും. പക്ഷെ ഹ്യൂമനെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അല്ല, ശരിക്കും ഏറ്റവും കൂടുതൽ ഇവോൾവ് ചെയ്തിരിക്കുന്ന ഹ്യൂമൻ ബ്രെയിൻ തന്നെയാണ്.
പക്ഷെ ന്യൂറോൺസിന്റെ എണ്ണം വെച്ച് നോക്കുന്ന സമയത്ത് അത് കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ആനകൾക്കുണ്ട്. കണക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യാസം? അപ്പൊ എന്തുകൊണ്ടാണ് ഇവർക്ക് എന്തൊക്കെ ചിന്തിക്കാനുള്ള കഴിവുണ്ട്, ഇവർ ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചെറിയൊരു പ്രസന്റേഷൻ പോലെ നിങ്ങൾക്കാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് കണക്ട് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടാവും വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും നോക്കാം. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്, എത്രത്തോളം നിങ്ങൾക്കത് ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആണോ? ഈ ഒരു സ്ക്രീന് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, ആദ്യം നമ്മൾക്ക് ആനകളുടെ സൈക്കോളജിനെ കുറിച്ചിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഓക്കെ, അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, ആദ്യം നമുക്ക് ഇതിന്റെ ഒരു കണക്ഷൻ എന്താന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അതായത് ഒരു ആന അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇണങ്ങി ജീവിക്കുന്ന കാര്യം. ഇപ്പൊ പക്ഷെ യൂട്യൂബിലൊക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഇക്കാന്റെ കാവേരി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പുള്ളിക്കാരൻ ആനോടുള്ള സ്നേഹം, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അവിടെ തന്നെ ഡോഗ് ഉണ്ട്, അതുപോലെ ഒരുപാട്, അതുപോലെ കുതിര ഒക്കെ ആയിട്ട്. അപ്പൊ ആളൊരു ചെയ്യുന്നത് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ആനകളുടെ ഒരു സൈക്കോളജിനെ കുറിച്ച് നോക്കുന്ന സമയത്ത് ഒരിക്കലും ആന എന്ന് പറയുന്നത് ഒരു ഡൊമസ്റ്റിക് അനിമൽ അല്ല. അതായത് നമുക്ക് വീട്ടിലിട്ടുകൊണ്ട് വളർത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല.
അപ്പോൾ പൊതുവെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് ഇവർ വളർത്തണത് വീട്ടിൽ വെച്ചിട്ട് എന്ന് പറയണത്. പാപ്പന്മാരെന്നൊക്കെ പറയണത് ചില സമയത്ത്, അത് എല്ലാവരും എന്നല്ലാട്ടോ പറയണത്, അതായത് ഇവരെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കുക. ഏതൊരു പെറ്റിനാണെങ്കിലും, നമ്മളൊരു പൂച്ചിനാണെങ്കിലും നായനാണെങ്കിലും ഒക്കെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എങ്ങനെയാണ്? അവർക്ക് ഫുഡ് കൊടുക്കണത് കുറച്ച് സ്റ്റാർവ് ചെയ്യിപ്പിച്ചുകൊണ്ട് കൊടുക്കും. അതായത് ഇന്നൊരു കാര്യം ചെയ്താൽ ഇന്നത് റിവാർഡ് പോലെ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ട്രെയിനിങ്ങിന്റെ ടൈമിലൊക്കെ ആനനെ സംബന്ധിച്ചിടത്തോളം ആനക്കൊക്കെ ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അതേപോലെ പിന്നെ കണ്ടുവരുന്ന ഒരു കാര്യം, അവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇപ്പോൾ വല്ല മുറിവ് വൂണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങാൻ സമ്മതിക്കാത്ത അവിടെ തന്നെ അടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ശരിക്കും നടക്കുന്നത്. അതായത് ഈ തടി എടുക്കാനൊക്കെ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ നടക്കുന്ന ഒരു കാര്യം. അതുപോലെ ആനയുടെ ശരിക്കും റിബ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇപ്പൊ 3 പേരും 4 പേരൊക്കെയാണ് ഈ ഉത്സവത്തിന്റെ സമയത്തൊക്കെ കയറിയിരിക്കുന്നത്. അത് എത്രത്തോളം ബുദ്ധിമുട്ടാണ് ഒരു ആനയുടെ സംബന്ധിച്ചിട്ടുണ്ടാക്കണം എന്നുള്ളത്. അത് നമ്മളെ മുതുകില് രണ്ടുപേരെ ഒന്ന് കയറ്റി എത്ര നേരം നടക്കാൻ പറ്റും? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെയധികം അവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ആന എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതായത് പട്ടിയും പൂച്ചയൊന്നും അല്ല അത്. അപ്പോ ഇവരെന്ന് പറയണത് ഇത്രയും വർഷമായിട്ടാണെങ്കിൽ ശരി, ഒരിക്കലും ആനനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇണക്കാനൊന്നും പറ്റിയിട്ടില്ല. ആർക്ക് വെച്ച് നോക്കാണെങ്കിലും മെരുക്കാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. മെരുക്കുക എന്ന് പറയുന്നത് എന്താണ്? ഫോർ എ പോയിന്റ് ഓഫ് ടൈമിന് നമ്മൾ പറയുന്ന പോലൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് അതിനെ ഫോളോ ചെയ്യിപ്പിക്കാനും നമ്മൾ പറഞ്ഞ രീതിയിൽ അവരെ തളക്കാനും ഒക്കെ പറ്റുന്ന ഒരവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ നിന്ന് തരിക എന്നുള്ള സംഭവമാണ്. കാരണം അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ന ആളുടെ നമുക്ക് ഭക്ഷണം കാര്യങ്ങളും വെള്ളമൊക്കെ കിട്ടുന്നതുകൊണ്ട് ആ രീതിയിൽ നിൽക്കുക എന്നുള്ളൂ. പക്ഷെ ഒരിക്കലും അതെന്തല്ല, ഒരു ഇണക്കമല്ല, നമ്മൾ മെരുക്കി ജീവിക്കുന്ന ഒരു സംഭവമാണ്. അതിനെ മെരുക്കി കൊണ്ടു നടക്കുക എന്നുള്ളതാണ് അതിന് പറയാം. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിന് സ്ട്രെസ് വരുന്ന സിറ്റുവേഷനൊക്കെ ഭയങ്കര കൂടുതലുണ്ട്. അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ടെക്നിക്കൽ സൈഡിലോട്ട് നമുക്കൊന്ന് കടക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു ക്ലാരിറ്റി കിട്ടും. ഇത് ഒന്ന് നോക്കിയാൽ മതി. അതായത് ഹ്യൂമന്റെ ബ്രെയിനും വെയിലിന്റെ ബ്രെയിനും അതുപോലെ എലിഫന്റിന്റെ ബ്രെയിനുമാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോ ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ശരിക്കും എലിഫന്റിന്റെ ബ്രെയിന് വലിപ്പം കൂടിയ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോ നോക്കിയാൽ മതി, കണ്ടില്ലേ, ഹ്യൂമന്റെ ബ്രെയിൻ ഇത്ര ഉള്ളെങ്കിൽ elephant ബ്രെയിൻ ഇത്ര വരുന്നുണ്ട്, ഡോൾഫിന്റെ, ഗോറില്ല, ഡോഗ്, കാറ്റ്, മൗസ് എന്നൊക്കെ പറയുന്ന ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ വലിപ്പത്തിന്റെ കാര്യത്തിലല്ല മെയിനായിട്ട് പറയുകയാണെങ്കിൽ. ഫോർ എക്സാമ്പിൾ, ഒരു ഹ്യൂമൻ ബ്രെയിനെ സംബന്ധിച്ച് നമുക്ക് ഫ്രണ്ടൽ ബ്രെയിൻ, ഹിൻഡ് ബ്രെയിൻ എന്നൊക്കെ പറയുന്ന പോലെ വെച്ച് പറയുകയാണെങ്കിൽ പോലും, ഫോർ എക്സാമ്പിൾ ഇതാ ഈ ഒരു ഏരിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ അത് സെറിബ്രത്തിന്റെ ഈ ഒരു 1 എന്ന് പറഞ്ഞ സെറിബ്രം എന്ന് പറയുന്ന ഒരു ഏരിയ, ഇതെന്ന് പറയുന്ന സെറിബ്രം എ, ഇപ്പൊ അതിന്റെ ടെമ്പറൽ ലോബ് ഓഫ് സെറിബ്രം എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു ഏരിയ കണ്ടില്ലേ, ഹ്യൂമന്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്നത്, ഇതിന് സെറിബെല്ലം എന്ന് പറയും. ആനനെ വെച്ച് നോക്കുന്ന സമയത്ത് സെറിബെല്ലത്തിന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ അവിടെയുള്ള ഒരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ കൂടുതലാണ്.
അപ്പൊ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്, അവരുടെ മോട്ടോർ സ്കില്ല് ഡെവലപ്പ് ചെയ്ത ഏരിയ ആണ്. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അവരുടെ ട്രങ്കിന്റെ എബിലിറ്റി, അത് തുമ്പിക്കൈ കൊണ്ടൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളില്ല, ശരിയല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ ആനയുടെ ഒരു ബേസിക് psychology എടുത്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ aana എന്ന് ഞാൻ പറഞ്ഞു ഓൾറെഡി ഒരു കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ്. ഇപ്പൊ എക്സാമ്പിൾ ഒരു വന്യമൃഗം തന്നെയാണത്. അതിനെ നമ്മൾ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ജീവിപ്പിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനകളിലും ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എക്സാമ്പിൾ അവിടെ ഒരു ആനക്കുട്ടി എന്ന് പറയുന്നത് ആ ഒരു ഗ്രൂപ്പിന്റെ തന്നെ കുട്ടി പോലെയാണ്. എല്ലാവരും നോക്കും, ഇന്നൊരാള് ഇതാണ് അമ്മ എന്നുള്ള രീതിയിലല്ല, കുട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും അത് പെറ്റ് പോലെ തന്നെയാണ്. എല്ലാവരും അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ആനയുടെ ടെറിട്ടറിയുടെ ഉള്ളിൽ തന്നെ ആയകള് അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവരും കല്യാണം അതായത് ഇപ്പൊ നമ്മളിപ്പോ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ മേറ്റ് ഉണ്ടാവുക പാർട്ട്ണർ ഉണ്ടാവുക എന്ന് പറയുന്ന പോലെ ആനകൾ എല്ലാ പെണ്ണാനകൾക്കും അതുപോലെ പാർട്ട്ണറും കാര്യങ്ങളൊന്നും ഉണ്ടാവണം എന്നില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവരൊരു കൂട്ടമായിട്ട് തന്നെയാണ്, ഒരു ജോയിന്റ് രീതിയിലാണ് ഈ പറയുന്ന വളർത്തുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു aana ഒരു കുട്ടീനെ അത് മാത്രം നോക്കുന്ന സമയത്തൊക്കെ അവർക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സും ഭയങ്കര കൂടുതലും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആനയുടെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് ഏരിയ ഒക്കെ വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ തുമ്പിക്ക കൊണ്ട് കുട്ടീനെ എടുത്തിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതായത് ശരിക്കും നോർമലി പറയുകയാണെങ്കിൽ ഈ ഒരു നമ്മൾ ബാക്ക് കാലിന്റെ ഇടയിലായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വേറെ ഏത് ജീവികൾക്കും കാണുക. പക്ഷെ ഇവിടെ കൂടുതലായിട്ട് വരുന്നത് പറഞ്ഞത് അവരുടെ ഫസ്റ്റ് കൈക്കാലുകളുടെ ഇടയിലായിട്ട് വരുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോ ഈ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി എത്രത്തോളം ഒരിക്കലും ഒരു ഇണക്കി കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല aana എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഒരു ടെക്നിക്കൽ സൈഡ്, ഇപ്പൊ എക്സാമ്പിൾ ഇവിടെ നോക്കിയാൽ മതി. ഇപ്പോ ഇവിടെ ഒരു ആ ലോവർ ബാക്ക് റീജിയൺ ഈ പറയുന്ന ഏരിയ സെറിബെല്ലമാണെന്നും, അപ്പോ വേറെ നമ്മളിപ്പോ ഒരു ഹ്യൂമനെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് സ്മോളർ ആണ് ഹ്യൂമന്. പക്ഷെ ഇത് എത്രത്തോളം വോളണ്ടറി മോട്ടോർ മൂവ്മെന്റിനെ ഭയങ്കര അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അതായത് ഈ ഒരു സെറിബെല്ലത്തിന്റെ എൻലാർജ്മെന്റ് കാരണം അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂമറസ് ആയിട്ടുള്ള കോൺവുലേഷൻസ്, അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹയർ ലെവൽ ഓഫ് ഈ സെറിബെല്ലർ ഡെവലപ്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ prominent skill of motor function, ഇപ്പോൾ അവരുടെ ഇപ്പോൾ ആ ട്രങ്ക് കൊണ്ട് നേരത്തെ പറഞ്ഞു, അതായത് future organ is an important organ of an elephant's life which is controlled the movements by cerebellum. അതായത് ഒരു ട്രങ്ക് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റി, ഫീഡിങ്, അതായത് ഇപ്പം കുട്ടിക്ക് പാല് കൊടുക്കാനായിട്ട്, അതുപോലെ ഡ്രിങ്കിങ് കുടിക്കാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ എടുക്കാനായിട്ട്, അപ്പൊ അതിനൊക്കെയാണ് ഈ തടിമില്ലിനൊക്കെ കൊണ്ടുപോകുന്ന ഒരു കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ വെച്ച് നോക്കണ അതാണ്. അതുപോലെ അവരുടെ കോഗ്നേറ്റീവ് എബിലിറ്റി, അതായത് നമ്മൾ കോഗ്നേറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്, തിങ്ക് ചെയ്യാനുള്ള ഒരു എബിലിറ്റി അല്ലേ. അങ്ങനെ വെച്ച് നോക്കുകയാണ സമയത്തും എലിഫന്റ്സ് എന്താണ് മോസ്റ്റ് ഇന്റലിജന്റ് മാമൽസ് ആയിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ അവർക്ക് ഈ പറഞ്ഞ സെറിബ്രൽ കോർട്ടക്സ് ഡെവലപ്പ് ആയുള്ളത് കൊണ്ട് തന്നെ which helps them solve problems, ചില കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇക്കാന്റെ കാവേരി എന്ന് പറയുന്ന ഒരു കാവേരി എന്ന aana എന്തെങ്കിലും ഒരു വടിയൊക്കെ ആയിട്ടാണ് പോയിട്ട്, ഫോർ എക്സാമ്പിൾ പാപ്പാൻ ഇന്ന സ്ഥലത്ത് പോയിട്ട് വടി വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്ന സമയത്ത് മറക്കാണ്ട് ആളത് എടുത്തിട്ട് വരിക. അതേപോലെ ഇന്ന സമയത്ത് തന്നെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ബിസ്ക്കറ്റ് കിട്ടും, വീട്ടിൽ നിന്ന് പഴം കൊടുക്കും എന്നൊക്കെ അറിയുന്ന ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് പോവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആ വീട്ടിലത്തെ കുട്ടി അടുത്തേക്ക് വന്ന സമയത്ത് അതിനായിട്ട് കളിക്കാൻ ശ്രമിക്കുക, ഒളിച്ച് കളിക്കുന്ന രീതിയൊക്കെ. അപ്പൊ ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കണക്റ്റഡ് ആണ്, ഇമോഷൻ രീതിയിലുണ്ട് അവർക്ക്, അതുകൊണ്ടാണ്. അതേപോലെ they also have large hippocampus എന്ന് പറയും, which is linked to emotion. അവർക്ക് ഇമോഷണൽ കണക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അവർക്ക് ലോങ് ടേം മെമ്മറിയാണ്, അതായത് അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും, അവർക്ക് നമ്മളെ ഓർത്തു വെക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ. ശരിക്കും പറഞ്ഞാൽ അത് വളരെ കുറവുള്ളത് പൂച്ചകൾക്കാണ്. ശരിക്കും ഏറ്റവും കൂടുതലുള്ളത് ഡോഗ്സിനാണ്. ഡോഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെ കൂടെ വളരാൻ എന്താ പറയാ അത്രയും അഡാപ്റ്റ് ആയിട്ടുള്ള, ഇവല്യൂഷൻ ഒക്കെ വെച്ച് അറിയുകയാണെങ്കിൽ അത്രയും അഡാപ്റ്റഡ് ആയിട്ട് വരുന്ന രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ അഡാപ്റ്റ് ആയിട്ടുള്ള ജീവിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഇമോഷൻസ് കാണിക്കുക കാര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ ആനയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ ലോങ് ടേം മെമ്മറിയാണ്, അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാനും ഓരോ ഇൻഡിവിജ്വലിനെ റിമെമ്പർ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇനി അതേപോലെ നോക്കിയാൽ ഹ്യൂമൻ ബ്രെയിൻ വെച്ച് നോക്കുകയാണെങ്കിൽ 20 ബില്യൺ ന്യൂറോൺസ് ആണ് ഉള്ളത്. ഡെൻസ്ലി പാക്ഡ് ആണ്, അതായത് അടുത്തടുത്തടുത്തിട്ടാണ്. അതായത് ഈ പറയുന്ന 2 lakh VNS എന്നുണ്ട്, അതായത് വോൺ എക്കണോമോ ന്യൂറോൺസ് എന്ന് പറയും. അത് ഇത്രയും എന്താണ് ഡെൻസ്ലി പാക്ഡ് ആണ്. നേരെ മറിച്ച് എലിഫന്റിനെ വെച്ച് നോക്കുന്ന സമയത്ത് അതെന്താണ് 10 ബില്യൺ ന്യൂറോൺസ് ആണ് പറയുന്നത്. അതുപോലെ ലൂസ്ലി സ്പേസ്ഡ് ആണ്, അതും ഈ പറയുന്ന പോലെ 20,000 VNS ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഈ സൈസിനനുസരിച്ചിട്ടല്ല ഇത് വരുന്നത്, മനസ്സിലായില്ല? അത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, type, size, number of neurons, type of interconnections, അതുപോലെ ഏവറേജ് ഡിസ്റ്റൻസ്, അവരുടെ ഒരു ന്യൂറോൺസ് തമ്മിലുള്ള ആ ഒരു കണക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബ്രെയിനിലാണെങ്കിലും എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂറോണിന്റെ കണക്ഷൻസിന്റെ ഡെവലപ്മെന്റ് വെച്ചിട്ടാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നതിന്റെ സ്പീഡും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു വളരെയധികം ലൂസ്ലി സ്പേസ്ഡ് ആയതുകൊണ്ട് information processing elephant brain is much slower, അത് വളരെ കുറവാണ്. അവർക്ക് പെട്ടെന്ന് എന്താ പറയാ ട്യൂബ് ലൈറ്റ് എന്നൊക്കെ പറയില്ലേ, കത്താൻ കുറച്ച് ടൈം എടുക്കും, പക്ഷെ കത്തും, പക്ഷെ എന്നാൽ പോലും വളരെ സ്ലോ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അവരുടെ. അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞു ബ്രെയിനിന്റെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ കീ പോയിന്റ്സ് നമുക്ക് നോക്കാം, എത്രത്തോളം ഇതിന്റെ ലോജിക്കൽ സൈഡ് നമുക്ക് നോക്കാം. അതായത് ഒരു ആനനെ സംബന്ധിച്ചിടത്തോളം largest brain of any land animal എന്നാണ് പറയുന്നത്. അതായത് 5 കിലോയുടെ മേലക്കൊക്കെ വെയിറ്റ് ഉള്ള ഒരു വേറൊരു മാമലും ഇല്ല ബ്രെയിനിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ. അതുപോലെ ഹൈലി കോൺവല്യൂട്ടഡ് ആണ്, ഇൻഡിക്കേറ്റിംഗ് അഡ്വാൻസ്ഡ് കോഗ്നിറ്റീവ് എബിലിറ്റി, അത്രയും അവർക്ക് ചിന്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. കീ റീജിയൻ ഹിപ്പോ ക്യാമ്പസ്, അത് ഹൈലി ഡെവലപ്ഡ് ആണ്, responsible for memory and spatial awareness. അതായത് ഇപ്പോൾ അവർക്ക് നടക്കുന്ന സമയത്തൊക്കെ അവരെ സ്പേസിനെ കുറിച്ച് അവർ ഭയങ്കര അവെയർ ആണ്, ഇതിൽ കൂടെ അവർ കടക്കാൻ പറ്റുമോ, ഇതിൽ കൂടെ അവർ പോകാൻ പറ്റുമോ, ആ ഒരു കറക്റ്റ് കാര്യങ്ങളൊക്കെ അവർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊക്കെ ഒരു സ്ഥലത്തുനിന്ന് ചാടാൻ നോക്കുമ്പോൾ നമുക്കറിയില്ലേ, ഇത് ചാടിയാൽ ചിലപ്പോൾ കാലൊടിയും, ഇത് ചാടാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ എത്തുന്നത് എന്തുകൊണ്ടാണ്? ചിന്തിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. ആനക്കും അതുപോലെയൊക്കെയുള്ള അവരെ സ്പേഷ്യൽ കാര്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ നടക്കുന്ന സമയത്ത് ഉള്ളിൽ കൂടെ എനിക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് ഞാൻ തട്ടിയിട്ട് പോകേണ്ടി വരുമോ എന്നുള്ള തോന്നലൊക്കെ വരുന്നത് അവിടെയാണ്. അതേപോലെ എന്തെങ്കിലും സാധനം കാണുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുമോ? കണ്ടിട്ടില്ലേ, മരമൊക്കെ സിമ്പിളായിട്ട് അവർക്ക് പറിച്ചു കളയാൻ പറ്റും. അതായത് സിമ്പിളായിട്ട് പറഞ്ഞ ഒരു ആന ഒരാളെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആളെ കൊല്ലാൻ പറ്റും എന്ന് തന്നെയാണ് പറയണത്. കാരണം അത്രയും സ്പീഡിൽ അവർക്ക് അത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് ഓടാനും കാര്യങ്ങളൊക്കെ പറ്റും. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ആന എന്ന് പറയുന്ന സംഭവം അവർക്ക് ഒരു ടാർഗറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കത് ചെയ്യാൻ പറ്റും. അതേപോലെ എമിഗ്ഡാല എന്ന് പറയുന്ന ഏരിയനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനും അവർക്ക് സോഷ്യൽ ബിഹേവിയറും, ഫോർ എക്സാമ്പിൾ അവർ കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്തൊക്കെ അവർ ഒതുങ്ങി നിൽക്കുന്ന കാര്യം എന്നൊക്കെ പറയണത്. അതിനും വേറൊരു psychology യും കൂടുതലുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞ ചെറുപ്പത്തിൽ ആനക്കുട്ടിയായിരിക്കുന്ന സമയത്ത് അവരെ ചിലപ്പോൾ ഒരു ചങ്ങലയിൽ കെട്ടിയിട്ടുണ്ടാവും. അപ്പൊ അന്ന് ആ സമയത്ത് ഈ ചെറിയ കുട്ടികളെ പോലെയൊക്കെ എന്താ പറയുക, വാശി പിടിച്ചിട്ട് ആ ചങ്ങല പൊട്ടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടാവും. അന്നത്തെ അവരുടെ ഒരു ശക്തിയുടെ പരിമിതി കാരണം ചിലപ്പോൾ അത് പൊട്ടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ആനയുടെ ബ്രെയിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ എന്താ, എന്നെ കൊണ്ട് ഇത് പൊട്ടിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ ആനയുടെ സൈസും വലിപ്പൊക്കെ വളർന്നെങ്കിൽ പോലും ആനയുടെ ഉള്ളിൽ എപ്പോഴും തോന്നുന്നത് തന്നെയാണ് എന്നെ കൊണ്ട് അത് പറ്റില്ല എന്ന്. അപ്പോൾ ആ ഒരു ഏരിയ ഒക്കെ ഭയങ്കരധികം എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഏരിയ തന്നെയാണ്. അപ്പോ ഇത് നമ്മളെ മനുഷ്യരിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ചെറിയ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസും നമ്മൾ ഒരുപാട് ബുക്ക് വായിക്കുന്നതും അല്ലെങ്കിൽ പല ആൾക്കാരായിട്ടുള്ള ഇന്ററാക്ഷൻസും നമ്മളുടെ അറിവുകളൊക്കെ വളർന്നിട്ടുണ്ടാവാം. അന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ആനക്കാനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ പോലെ ഈ കേട്ടോണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സ്വപ്നം നേടിയെടുക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിപ്പം നിങ്ങൾക്ക് തന്നെ അറിയാത്ത പ്രശ്നമായിരിക്കാം. ഓക്കെ, അപ്പോ അതേപോലെ തന്നെ ഇപ്പൊ സെറിബ്രൽ കോർട്ടക്സിനെ കുറിച്ച് പറഞ്ഞു. ഇത് എന്താണ് ശരിക്ക്? ഇത് ഹ്യൂമനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആനക്ക് എന്താണ് കുറച്ചാണ് വളർന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്കറിയാം ഹ്യൂമൻസ് ആണ് ഏറ്റവും കൂടുതൽ അഡ്വാൻസ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട്? നമ്മൾ problem solving, learning capability, adapting capability ഒക്കെ കൂടുതലായതുകൊണ്ടാണ്. അത് കുറവാണ് ആനക്ക്. ഇനി അതുപോലെ ഇന്റലിജൻസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു മോസ്റ്റ് ഇന്റലിജന്റ് അനിമൽസ് തന്നെയാണ് പറയുക. അതായത് അവർക്ക് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സെൽഫ് അവയർനെസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ അവർക്ക് എന്തെങ്കിലും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുക. അവർക്ക് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കണ്ണാട നോക്കി അവർ മിററിൽ നോക്കിയിട്ട് അവർക്ക് അവരെ തന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും, ഇത് ഞാൻ തന്നെയാണെന്നുള്ള രീതിയിൽ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രേറ്റ് അത് ഉള്ളത് ഹ്യൂമനെ സംബന്ധിച്ച്. അതുപോലെ ഏപ്സ്, കുരങ്ങന്മാര്, അതുപോലെ ഡോൾഫിനൊക്കെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മാമലാണ്. അതേപോലെ പ്രോബ്ലം സോൾവിങ് വെച്ച് നോക്കുകയാണെങ്കിൽ they use tools such as branches to swat flies or scratch themselves. അതായത് അവർക്ക് എന്ത് ചെയ്യാന്ന് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ഇപ്പൊ ചൂടെടുക്കുന്നു, ഒരു വിഷറെടുത്ത് വീശാന്ന് നമുക്ക് തോന്നിയില്ലേ, അതുപോലെ തന്നെ അവർക്ക് എവിടെയെങ്കിലും ചെറിയൊരു ചൊറിച്ചിൽ വന്നു, അപ്പൊ ചെറിയൊരു കമ്പെടുത്തിട്ട് അവർക്ക് അത് ചൊറിയാൻ അറിയാം. അതേപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും അവരെ ഇച്ച് ചെയ്യുന്ന എന്തെങ്കിലും ഫ്ലൈസ് ഒക്കെ വന്നിരുന്ന് അവരെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അത് തട്ടി മാറ്റുക, അല്ലെങ്കിൽ അവരെ എന്താ പറയുക ഊതി തുമ്പിക്കേണ്ട ഊതുക, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും തട്ടി മാറ്റാനൊക്കെ അവരെ കൊണ്ട് പറ്റും. അതുപോലെ learning, they can learn complex task and remember them for years. അതായത് ഇപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആന ഇന്നൊരു കാര്യം പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കത് ഒരുപാട് വർഷങ്ങളായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടൈം നോക്കുന്ന കാര്യം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഒരുപാട് വർഷം അത് എന്തായി പറ്റും, അവരെ മൈൻഡിൽ നിൽക്കും, അവർക്കത് അവരുടെ കുട്ടി കാര്യങ്ങൾക്കൊക്കെ അത് പാസ് ഓൺ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അതേപോലെ അടുത്തത് ഇപ്പോൾ ഒരു ആനയുടെ മെമ്മറി വെച്ച് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് ലോങ് ടേം മെമ്മറിയാണ്. അതായത് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ലൊക്കേഷൻസ് റിമെമ്പർ ചെയ്യാൻ പറ്റും, അതുപോലെ എവിടൊക്കെയാണ് വെള്ളത്തിന്റെ സോഴ്സുകൾ. ഞാൻ എപ്പോഴും പറഞ്ഞാണത്, ആന എന്ന് പറയുന്നത് കാട്ടിൽ ജീവിക്കുന്ന ജീവിയാണെന്നുള്ളത് അല്ലെ. അപ്പൊ അവർക്ക് എവിടേക്കാണ് വെള്ളം ഉണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ അവർക്ക് നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് അറിയാം, ആ ലൊക്കേഷൻ അറിയാം, അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മൈൻഡിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ലോങ് ടേം മെമ്മറി അത്രത്തോളം അവർക്ക് ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ ഈ പറയുന്ന പോലെ individual elephants and humans they have encountered even after decades. അതായത് അവർക്ക് ഈ പറയുന്ന പോലെ വേറൊരു ആനനെ കാണുക, അല്ലെങ്കിൽ ഒരു ഹ്യൂമനെ അവർക്ക് ഇപ്പൊ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവരെ, അപ്പൊ അത് വർഷങ്ങൾക്ക് ശേഷം കണ്ടാൽ പോലും അവർക്ക് ആ ആനക്ക് റെക്കഗ്നൈസ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. റൊമാൻറ്റിക് ഇവന്റ്സ്, അതായത് ഇപ്പൊ എക്സാമ്പിൾ ഇപ്പോ ഭയങ്കരമായിട്ട് ട്രോമ, ഇപ്പൊ എക്സാമ്പിൾ പറയുന്നില്ല, ഇപ്പൊ നമ്മൾ ഈ പൂരത്തിനൊക്കെ പോയി ആനക്ക് മതളകി എന്നൊക്കെ പറയുന്നത്, അത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് സ്ട്രെസ് വരുന്ന സമയം കൊണ്ടും, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊക്കെ ഈ പറയുന്ന വെടിക്കെട്ടൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ മൂട്ടിലിട്ടിട്ടൊക്കെയാണ് പൊട്ടിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ് അങ്ങനെ ചെയ്യണമെന്നുള്ളതാണ്. കാരണം ആനപ്രേമികളാണെങ്കിൽ അത് പൂരത്തിന് പോയിട്ടല്ല ആനനെ കാണുന്നത്. ഗുരുവായൂരൊക്കെ നോക്കുകയാണെങ്കിൽ ആനക്കോട്ടൊക്കെ ഉണ്ട്, അവിടെ ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ പോയി അവർക്ക് വല്ല എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊണ്ടുപോയി കൊടുക്കുക, അതൊക്കെയാണ് ആനപ്രേമികൾ എന്ന് പറയുന്നത്. അല്ലാതെ ഈ പൂരത്തിന് ഇവരെ കൊണ്ടുപോണ സമയത്ത് ഇവരെ കൊണ്ടുവരുന്നതിനെ നമ്മൾ കാണുന്നല്ലേ, എത്രത്തോളം അത്രയും വെയിലത്ത് അവരെ നിർത്തി, അത്രയും വെയിറ്റുള്ള സാധനങ്ങളൊക്കെ അവരെ തലയിൽ വെച്ച്, അത്രയും ഒച്ചത്തിന്റെ ഇടയിലൊക്കെ നിൽക്കുന്ന സമയത്ത് അവർക്ക് സ്ട്രെസ് ഇളകിയില്ലെങ്കിലേ കാര്യമുള്ളൂ. അപ്പോ ഇങ്ങനെയൊക്കെ ആൾക്കാർ മരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഹ്യൂമൻ മെയ്ഡ് ആണ്, ഇതൊന്നും ആക്സിഡന്റിൽ കൂട്ടാനേ പറ്റില്ല. ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ട് ഇപ്പോ ഇന്ന് ആരെ നമ്മളെ മന്ത്രി എന്തോ പ്രസ്താവന അറിയിച്ചു കണ്ടു, അതിന്റെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു ക്ഷേത്രത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നുള്ളതൊക്കെ പറയണം, ഇങ്ങനത്തെ ഒരു അവസരം നടക്കണത്. അപ്പൊ ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇത് മാത്രമൊന്നല്ല, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നബിദിന റാലി എന്ന് പറഞ്ഞിട്ട് റോട്ടിൽ കൂടെ നടക്കുന്ന സംഭവം, അതുപോലെ പല പല ഇങ്ങനെ ആചാരങ്ങൾ റോട്ടിലോട്ട് വരുന്ന സമയത്തൊക്കെയാണ് അവിടെ നടക്കുന്ന, പെട്ടെന്നൊരു എമർജൻസിക്ക് പോകുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ ഇതൊക്കെ നമ്മളെന്താ വെച്ചാൽ എല്ലാത്തിനും ഒരു പരിമിതി കൊണ്ടുവന്ന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പലതും ചെയ്യാം. പക്ഷെ അതിനെ അല്ലാതെ ഈ പറയുന്ന ഈ പാവങ്ങളെ നമ്മൾ നമ്മളുടെ ഒരു വിനോദത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇഷ്ടത്തെ കാണാനുള്ള കൗതുകം കൊണ്ട് ഇവരൊക്കെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെയാണിത്. അതേപോലെ ഇവരെ ഇമോഷൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ elephants experience wide range of emotions. അതായത് ജോയ്, അതായത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സന്തോഷമൊക്കെ ഭയങ്കര പ്രകടിപ്പിക്കാൻ പറ്റും. അതുപോലെ ഗ്രീഫ്, അതായത് ഇപ്പൊ അവരുടെ ഇപ്പോൾ അവരുടെ ഈ പറഞ്ഞ ഹേർട്സ്, അവരുടെ ആ ഒരു കൂട്ടത്തിലുള്ള ആരെങ്കിലും മരിക്കുക, അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വിഷമം അത് ശരിക്കും അവരുടെ വിസിബിൾ ആണെന്നുള്ളതാണ്. അതുപോലെ എമ്പതി, അതായത് അവർക്ക് വേറൊരാൾ വിഷമിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാലൊക്കെ ആ ഒരു കാര്യങ്ങൾ, അത് ഹ്യൂമനായിട്ടുള്ള കണക്ഷൻ അല്ല കേട്ടോ കൂടുതലും പറയുന്നത്, ആനകളായിട്ടുള്ളതാണ്. ഹ്യൂമനായിട്ടും കണക്ഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. സ്ട്രെസ് ആൻഡ് ട്രോമ നേരത്തെ പറഞ്ഞ പോലെ തന്നെ loud noises, confinement, mistreatment can cause long term psychological damage. അതായത് ഇത്രയും വലിയ സൗണ്ടിന്റെ ഇടയിലൊക്കെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വലിയ വലിയ ഫംഗ്ഷനിലൊക്കെ കൊണ്ടുപോയിട്ട് നിർത്തുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു ട്രോമ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. അപ്പൊ ഇതൊക്കെ ഭയങ്കര ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഏജിങ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ആനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 60-70 വർഷം വരെയാണ്. ഇതിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റ് എപ്പോഴും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുക. എന്നാൽ ഹ്യൂമൻസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു പരിധി വരെയൊക്കെ ഭയങ്കരമായിട്ട് ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന 8 വയസ്സ് വരെ എന്ന് പറയാം. അതുകൊണ്ടാണ് ചെറിയ മക്കളൊക്കെ വളരെയധികം അവർക്ക് പല ലാംഗ്വേജിലോട്ടോ പല കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ, അത്രയും ചെറുപ്പത്തിൽ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് അതൊക്കെ അഡാപ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ വയസ്സായിട്ടുള്ള എലിഫൻസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അവരെ ലീഡേഴ്സ് ആയിട്ടും അവർക്ക് അക്യുമുലേറ്റ് ചെയ്ത നോളജ് ഒക്കെ പാസ് ഓൺ ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കുന്നതാണ് അവരെ. ഇപ്പൊ നമ്മളിപ്പോ പണ്ട് മൂപ്പന്മാരെന്നൊക്കെ പറയില്ല ആ സംഭവം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, why this matters for festivals. ഫെസ്റ്റിവൽസിന് വേണ്ടി നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആനകളെ നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൈലി സെൻസിറ്റീവ് ആണ്. അതായത് ഇപ്പൊ പറയുന്ന എൻവിറോൺമെന്റ് അവർക്ക് ഭയങ്കര സ്ട്രെസ്ഡ് ആവാനും അഗ്രസീവ് ആവാനും ഒക്കെയുള്ള ചാൻസസ് ഹൈലി കൂടുതലാണ്. അതുപോലൊക്കെ ഇപ്പൊ നമ്മൾ വിചാരിക്കുക ആന എടയുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, പക്ഷെ ഇവിടെ ഉണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ചിലപ്പോ മദ്യപിച്ചിട്ടൊക്കെ ആനനെ പോയിട്ട് തോണ്ടുക, അടിക്കുക, അല്ലെങ്കിൽ പോയിട്ട് വാല് പിടിച്ച് വലിക്കുക. പണ്ടൊക്കെ ഉണ്ടായിരുന്നു മറ്റേ ആനവാൽ മോതിരം എന്ന് പറഞ്ഞിട്ട് അത് പ്ലക്ക് ചെയ്യുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ആന ഇത്രയും തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ വരി വരി വരിയായി നിൽക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ കൂടെ പോകുന്ന സ്ട്രെസ്സും കാര്യങ്ങളും നമുക്കറിയില്ല. ഈ സമയത്ത് അവർക്ക് ഒരു ചെറിയൊരു സംഭവം ഉണ്ടായാൽ മതി, ആ ഒരു സംഭവം മതി അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ വേണ്ടി ഇളകാൻ വേണ്ടിയിട്ട്. ഈ പറയുന്ന സംഭവം ഈ ഒരു മതം ഇളകുന്ന സമയത്ത് വേറെ ആനകൾ അത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ ഇൻഫ്ലുവൻസ് ആയി പോകും. ഒന്ന് ആലോചിച്ച് നോക്കി എത്ര വലിയ ഒരു അപകടമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഈ പറയുന്ന കാര്യം ഭയങ്കര സ്ട്രെസ്ഫുൾ ആവുന്ന ഒരു ഏരിയയിലോട്ടൊക്കെ കടക്കാനുള്ള ചാൻസസ് വളരെ കൂടുതൽ ആണ്.
ഇനി ഇത് എന്തുകൊണ്ട് ഇത്രയും നേരം പറഞ്ഞു എന്നുള്ള കാര്യം, let's stop it. ഈ പറഞ്ഞ ആനകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാരെ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്ന ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? നമ്മൾ തന്നെയാണ്. നമുക്ക് ഈ പറയുന്ന പോലെ ആനനെ ഒഴിവാക്കിക്കൂടെ? പൂരം അല്ലാണ്ട് നടത്തിക്കൂടെ? എന്തിനാ ഇങ്ങനത്തെ ഒരു ജീവിനെ നമ്മൾ വെറുതെ ഉപദ്രവിക്കണമെന്ന് തന്നെ ഞാൻ പറയും. നമ്മളിതുപോലെ ആരെങ്കിലും ഒരാൾ ചെയ്തു നോക്കട്ടെ, ഈ നമ്മൾ അടിമയായിട്ടൊക്കെ വെച്ചിട്ട് നമ്മളിതുപോലൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ എന്നൊക്കെ ആലോചിച്ച് നോക്കി. ഇതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ സ്ട്രെസ് വരുന്ന സമയത്ത് അവർക്ക് അറിയില്ല അതിന്റെ പാപ്പാനായിരുന്നു ആ ഒരു മൈന്യൂട്ട് ആ മൊമെന്റിൽ അവർക്ക് ചിന്തിക്കാനൊന്നും പറ്റുന്നില്ല. ആ ഒരു ഏരിയയിൽ ഒരു കൊന്ന് കളയാണ്. മനുഷ്യരിൽ തന്നെ ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, സ്വന്തം ഫാമിലി മെമ്പേഴ്സിനെ തലക്കടിച്ചു കൊല്ലുക, പ്രശ്നം ഉണ്ടാവുക എന്നുള്ളതൊക്കെ. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആലോചിച്ച് നോക്കി, അവരെ കോർട്ടക്സ് ബ്രെയിൻ പോലും അത്രയും വളർന്നിട്ട് പോലും അവർക്ക് അത്രയും ചിന്തിക്കാനുള്ള കാപ്പബിലിറ്റി പോലും ഇല്ല. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെങ്കിലും ചിന്തിക്കുക, നമുക്ക് ഇവരെങ്ങനെ ബുദ്ധിമുട്ടിക്കണോ? ഓക്കെ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് വാല്യുബിൾ ആയിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിമർശനങ്ങളായിക്കോട്ടെ, അഭിപ്രായങ്ങളായിക്കോട്ടെ, സജഷൻസ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബോക്സിൽ പറയുക. അതേപോലെ ഫ്യൂച്ചറിൽ ഇതുപോലെ വേറെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ thank you all.